യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഞായറാഴ്ച നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷം ധനവാനും ലാസറും എന്ന ഉപമയാണ്. ലൂക്ക സുവിശേഷകൻ മാത്രമാണ് നമുക്ക് ഈ ഉപമ നൽകുന്നത്. ലൂക്ക നമുക്കറിയാവുന്നതുപോലെ ഒരു ചിത്രകാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ചിത്രത്തിൻ്റേതെന്ന പോലെയുള്ള ഒരു മിഴിവ് ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ആഖ്യാന ശൈലിക്ക് അതിൻ്റേതായ പ്രത്യേകതകളും ഉണ്ടാകും. ഉപമ നമുക്കറിയാവുന്നതുപോലെ ഒരു സാഹിതീ രൂപമാണ്. ആ നിലയിൽ ആസ്വാദനത്തിനുള്ള വേദി ഒരുക്കുന്ന ഒന്നുകൂടെയാണ് ഉപമ. ലൂക്കാ സുവിശേഷകൻ ഈ ഉപമ കൊത്തി മിനുക്കിയിരിക്കുന്നത് വൈപരീത്യം അഥവാ കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഒരു ലിറ്റററി ഡിവൈസ് ഉപയോഗിച്ചാണ്. എന്താണ് വൈപരീത്യം? ഇരുട്ട് വെളുപ്പ്, രാത്രി പകൽ. അപ്പോൾ ഉപമയിലുടനീളം ലൂക്കാ സുവിശേഷകൻ വൈപരീത്യങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതാണ് ഉപമയുടെ ഘടന. ഓരോ വൈപരീത്യവും കണ്ടെത്തി ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉപമ ഇതൾ വിരിയുന്ന ഒരനുഭവം പോലെ നമുക്ക് അത് അനുഭവപ്പെടും. ഒരു പ്രത്യേക വൈപരീത്യം നമ്മൾ കണ്ടെത്തി കഴിയുമ്പോൾ ഉപമ അതിൻ്റെ അർത്ഥം നമുക്ക് സ്വയം വെളിവാക്കുകയും ചെയ്യും. നമുക്ക് ഈ ഉപമ വായിച്ച് ആസ്വദിക്കാം. ഈ ഉപമയുടെ പശ്ചാത്തലമായിട്ട് നിലകൊള്ളുന്നത് 16-ാമത്തെ അധ്യായം 14-ാം വാക്യമാണ്. അതിങ്ങനെയാണ്: പണക്കൊതിയരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു. അങ്ങനെ പണക്കൊതി, ധനം, അതിൻ്റെ അടിമകളായി തീർന്നവർ, അതാണ് ഉപമ പറയാനുണ്ടായ പശ്ചാത്തലം.
നമുക്കറിയാം, എല്ലാ ഉപമകളും അതീവ ലാളിത്യത്തോടു കൂടിയാണ് യേശു വിവരിക്കുന്നത്. ഉദാഹരണമായിട്ട്, ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പോയി, ഒരു ധനവാന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അതുപോലെ തന്നെ വളരെ ലാളിത്യത്തോടു കൂടിയാണ് ഈ ഒരു ഉപമയും ആരംഭിക്കുന്നത്. ഒരു ധനവാനുണ്ടായിരുന്നു. നമുക്ക് ആദ്യത്തെ 3 വാക്യങ്ങൾ വായിച്ച് ലൂക്കാ സുവിശേഷകൻ എന്ന എഴുത്തുകാരൻ എത്ര വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഈ 3 വാക്യങ്ങളിൽ തന്നെ നമ്മളിലിപ്പോൾ അന്വേഷിച്ചു പോകുന്ന ഒരു കാര്യം, വൈപരീത്യം എന്ന് പറയുന്ന ആ ഒരു അലങ്കാരം ഉപയോഗിച്ച് ഈ വാക്യങ്ങളിലൂടെ നമുക്കതിൻ്റെ അർത്ഥം പകർന്നു തരുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം.
ഉപമ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു.
ആദ്യ വായനയിൽ തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒന്നാണ് ധനവാൻ ദരിദ്രൻ. അത് വളരെ വ്യക്തമാണ്. നമ്മൾ ആമുഖത്തിൽ കേട്ടതുപോലെ ഒരു വൈപരീത്യം. ധനവാൻ ചുവന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിച്ചിരുന്നു. ദരിദ്രനാകട്ടെ അവൻ്റെ ശരീരം വ്രണങ്ങളാൽ നിറഞ്ഞിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ശരീരം വ്രണങ്ങളാൽ നിറഞ്ഞിരുന്നു എന്ന് പറയപ്പെടുമ്പോൾ നമ്മളൊരു കാര്യം കണക്കിലെടുക്കേണ്ടത്, അവൻ ദൈവാരാധനയ്ക്ക് അയോഗ്യനാക്കപ്പെട്ട മനുഷ്യനായിട്ടാണ് സുവിശേഷകൻ ചിത്രീകരിക്കുക. കാരണം അവൻ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ്, അവൻ സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ്. വ്രണങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിറഞ്ഞിരുന്നു, നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു എന്നും സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക പശ്ചാത്തലം അനുസരിച്ച് നമ്മൾ നായ്ക്കളെ വീട്ടിൽ ഓമനിച്ച് വളർത്താറുണ്ട്. എന്നാൽ യഹൂദ പശ്ചാത്തലം അനുസരിച്ച് അങ്ങനെയല്ല. നായ്ക്കളുടെ സ്ഥാനം എപ്പോഴും ഭവനത്തിന് പുറത്താണ്, പടിക്ക് പുറത്താണ്. അപ്പോൾ ലാസറിന്റെ വ്രണങ്ങളിൽ നായ്ക്കൾ വന്ന് നക്കിയിരുന്നു എന്ന് നാം വായിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. ലാസറിന്റെ സ്ഥാനം ഭവനത്തിലായിരുന്നില്ല, പടിക്ക് പുറത്തായിരുന്നു. അവൻ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവനായിരുന്നു, അവൻ ദേവാലയത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവനായിരുന്നു, അവൻ വിച്ഛേദിക്കപ്പെട്ടവനായിരുന്നു.
ധനവാനെ വിവരിച്ചിരിക്കുന്നത് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരാളായിട്ടാണ്. ഇത് നമുക്ക് പർപ്പിൾ എന്നും വായിച്ചെടുക്കാവുന്നതാണ്. ചുവന്ന പട്ട് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഈ ചുവപ്പ് നിറം അതിന് ലഭിച്ചിരുന്നത്, എന്താണ് ചുവന്ന പട്ടിൻ്റെ പ്രത്യേകത എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു രാജകീയ നിറമാണ്. പിന്നീട് ബൈസന്റൈൻ രാജവംശത്തിന്റെ ഔദ്യോഗിക നിറമായിട്ട് ഈ പർപ്പിൾ എന്ന് പറയുന്ന നിറം മാറുന്നു. പിന്നെ പ്രധാന പുരോഹിതൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രത്തിനും ചുവപ്പ് നിറം ഉണ്ടായിരിക്കും. എങ്ങനെയാണ് ആ ഒരു നിറം വസ്ത്രത്തിന് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കടലിൽ ജീവിക്കുന്ന പലതരം ശംഖുകളുണ്ട്. അവയെടുത്ത് അതിൻ്റെ നീര് എക്സ്ട്രാക്ട് ചെയ്താണ് ഈ നിറം വസ്ത്രത്തിന് നൽകുന്നത്. അപ്പോൾ അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ശംഖുകൾ ശേഖരിച്ച് ഒരേ നിറത്തിലുള്ളവ ശേഖരിച്ചാൽ മാത്രമേ ഈ ഒരു നിറം അന്ന് വസ്ത്രങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പണിപ്പാടുള്ളൊരു കാര്യമാണ് അത്, അതിനനുസരിച്ച് വില കൂടിയതാണ്. അപ്പോൾ വളരെ റോയലായിട്ട് ജീവിക്കുന്ന ഒരാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. മൃദുല വസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് ലിനൻ വസ്ത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ധനവാന്റെ ശരീരം ഏറ്റവും നല്ല വസ്ത്രങ്ങൾ കൊണ്ട് അയാൾ അണിഞ്ഞ് സൂക്ഷിക്കുമ്പോൾ ദരിദ്രൻ്റേത് അങ്ങേയറ്റം മോശമായ അവസ്ഥയിലാണ്.
പിന്നെ ആദ്യത്തെ 3 വാക്യങ്ങളിൽ തന്നെ ഭക്ഷണത്തെക്കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. ധനവാൻ എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിച്ചിരുന്നു. പക്ഷെ ലാസറിനെ വിവരിച്ചിരിക്കുന്ന ഇങ്ങനെയാണ്: ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. അപ്പോൾ ഈ ധനവാൻ വലിയ വിരുന്ന് എല്ലാ ദിവസവും ആസ്വദിച്ചിങ്ങനെ കഴിക്കുമ്പോൾ ലാസറിനാകട്ടെ ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്ന അപ്പകഷ്ണങ്ങൾ കൊണ്ട് വേണം വിശപ്പടക്കുവാൻ. അതായത് ഈ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണം എന്ന് പറയുന്നത് സുവിശേഷത്തിൽ നാം വേറൊരു സ്ഥലത്തും കാണുന്നുണ്ട്, സീറോ ഫിനേഷ്യൻ ശ്രീ.
സിറോഫിനേഷ്യൻ സ്ത്രീ വന്നിട്ട് ഈ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കൊണ്ടാണല്ലോ നായ്ക്കളും ജീവിക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ ഒരു സൂചന എന്ന് പറഞ്ഞാൽ, അന്നത്തെ സമ്പന്നർ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ കൈതുടച്ചിരുന്നത് റൊട്ടി ഉപയോഗിച്ചാണ്. ഈ ഭക്ഷണത്തിലെ എണ്ണമയവും മറ്റുമൊക്കെ മാറ്റുന്നതിനായിട്ട് അവരിങ്ങനെ റൊട്ടി ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ അവര് നിലത്തേക്ക് കൈതുടച്ചതിന് ശേഷം ഇടുന്ന ഈ റൊട്ടിയാണ് ഇവര് ഭക്ഷണമായിട്ട് കഴിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ സൂചന നൽകുന്നത്. അങ്ങനെ ധനവാൻ ദരിദ്രൻ എന്നുള്ള ആ ഒരു വൈപരീത്യത്തെ വസ്ത്രം, പിന്നീട് അവരുടെ ഭക്ഷണം എന്നിവ സൂചിപ്പിച്ചുകൊണ്ട് ലൂക്കാ സുവിശേഷകൻ ആദ്യത്തെ വാക്യങ്ങളിൽ തന്നെ നമുക്ക് മനോഹരമായിട്ട് എഴുതി നൽകിയിരിക്കുകയാണ്.
ഈ ഭാഗത്ത് തന്നെ നമുക്ക് കണ്ടെത്താവുന്ന മറ്റൊരു വൈപരീത്യം ദരിദ്രന് ലൂക്കാ സുവിശേഷകൻ ഒരു പേര് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്, ലാസർ. ധനവാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേര് സുവിശേഷകൻ നൽകിയിട്ടില്ല. സുവിശേഷത്തിലുടനീളം ഒരാളെ പേരെടുത്ത് വിളിക്കുക എന്ന് പറയുന്നത് അയാൾക്കൊരു വ്യക്തിത്വം നൽകുന്നതിന് തുല്യമാണ്. അയാളുടെ ഒരു ഐഡന്റിറ്റിയാണ്. ഉദാഹരണത്തിന് അന്ധനായ ഒരു യാചകന് പോലും തിമയേസിന്റെ മകൻ ബർത്തമേയോസ് എന്നൊക്കെ എടുത്തു പറയുമ്പോൾ അയാളുടെ ഒരു വ്യക്തിത്വം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് സുവിശേഷകൻ എടുത്തു പറയുകയാണ്. നമ്മോട് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു വസ്തുത കൂടിയാണത്, അയാളുടെ ആ ഒരു വ്യക്തിത്വം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന്. ഇവിടെ ധനവാനെ വ്യക്തി എന്ന നിലയിൽ ലൂക്കാ സുവിശേഷകൻ കണക്കിലെടുത്തിട്ടില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാം. വെറും ധനവാൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഒരു പൊതുവായ സംജ്ഞയിലേക്ക് തള്ളിയിരിക്കുന്ന ഒരവസ്ഥയാണത്. അതായത് ധനവാന് ഒരു വ്യക്തിത്വമില്ലെന്നോ ധനവാന് ഒരു മുഖമില്ലെന്നോ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
നമുക്കിനി 22ഉം 23ഉം വാക്യങ്ങളുടെ അർത്ഥം നോക്കാം. ആ ദരിദ്രൻ മരിച്ചു, ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. ധനികൻ മരിച്ച് അടക്കപ്പെട്ടു എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ? അയാൾക്ക് ധനമുണ്ടായിരുന്നത് കൊണ്ട് മൃതസംസ്കാരത്തിനുള്ള പണച്ചെലവ് അത് അയാൾക്ക് എടുക്കുവാനായിട്ട് സാധിച്ചു. പക്ഷേ ലാസറിനെ സംബന്ധിച്ചിടത്തോളം ധനമില്ലായിരുന്നുകൊണ്ട് മരിച്ചു എന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. പിന്നീട് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് സംവഹിച്ചു. അബ്രഹാമിന്റെ മടിയിലേക്ക് സംവഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഫരിസേയരുടെ ഭാഷയാണെന്നുകൂടി നമ്മൾ ഓർക്കണം.
ഈ ലോക ജീവിതത്തെ അവതരിപ്പിച്ചതിന് ശേഷം ഉപമ പരലോക ജീവിതത്തെക്കുറിച്ചും കൂടി പരാമർശിക്കുന്നുണ്ട്. ഇവിടെ ജീവിതാവസ്ഥകൾ കീഴ്മേൽ മറിയുന്നതായിട്ട് വായനക്കാരൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. ഈ ഭൂമിയിൽ ആരൊക്കെ സമ്പത്തിനടിമയായി ജീവിച്ചു, ആരൊക്കെ സുഖസൗകര്യത്തിനും സുഖലോലുപതയ്ക്കും ഭക്ഷണത്തിനുമൊക്കെ അഭിരമിച്ച് ജീവിച്ചു, അവൻ്റെ അവസ്ഥ സ്വർഗത്തിലെത്തും അല്ലെങ്കിൽ പരലോകത്തിൽ എത്തുമ്പോൾ നരകയാതനയായി മാറുന്നതായിട്ട് നാം വായിച്ചെടുക്കുന്നു. എന്നാൽ ഈ ലോക ജീവിതത്തിൽ ആരൊക്കെ ദാരിദ്ര്യം അനുഭവിച്ചു, വിശപ്പ് അനുഭവിച്ചു, വിശപ്പനുഭവിച്ച ലാസർ അവൻ അബ്രഹാമിന്റെ മടിയിലേക്ക് എടുക്കപ്പെട്ടുവെന്നും സുവിശേഷകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ എന്ന് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ നരകത്തിലെ പീഡകളെ സൂചിപ്പിക്കുവാനായിട്ട് സുവിശേഷകൻ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, അത് ബസാനിയോസ് എന്നാണ്. ഈ ബസാനിയോസ് എന്നാൽ വാസ്തവത്തിൽ സ്വർണം ശുദ്ധിയുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ഉപയോഗിച്ച് നോക്കുന്ന അല്ലെങ്കിൽ ഉരച്ചു നോക്കുന്ന ഒരു കല്ലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നരകയാതന അല്ലെങ്കിൽ നരകത്തിലെ പീഡനം എന്നൊക്കെ പറയുന്നത് ഒരാൾ തനി തങ്കമാണോ അല്ലെങ്കിൽ ഒരാളുടെ ഉള്ള് തനി ശുദ്ധമാണോ എന്നൊക്കെ ഇങ്ങനെ ഉരച്ചു നോക്കുന്ന ഒരു അനുഭവമാണ്. അപ്പം അങ്ങനെയുള്ളൊരു തിരിച്ചറിവിലേക്ക്, ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവൻ കടന്നെത്തുമ്പോൾ തൻ്റെ ഉള്ള് തങ്കമല്ലല്ലോ, തൻ്റെ ഉള്ള് ശുദ്ധമല്ലല്ലോ എന്നുള്ള തിരിച്ചറിവ് ആ മനുഷ്യനുണ്ടാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ നരകയാതനയിലൂടെ സുവിശേഷകന് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് സുവിശേഷകൻ ഇങ്ങനെ ഇവിടെ വിവരിച്ച് കാണിക്കുന്നത്. അത് താൻ കലർപ്പുള്ളവനാണല്ലോ എന്നുള്ളൊരു തിരിച്ചറിവിന്റെ വേദനയാണ് യഥാർത്ഥത്തിൽ.
അത്തരം ഒരു യാതനയിൽ അയാൾ ചെയ്തത് ഇങ്ങനെയാണ്: കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോൾ ദൂരെ അബ്രഹാത്തിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. ഇത്രയും നാൾ അയാൾ കണ്ണുകളൊന്നും ഉയർത്തി നോക്കിയിരുന്നില്ല, ലാസറിനെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എത്ര ദൂരെയാണെങ്കിലും അയാൾക്ക് ലാസറിനെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആ വേദനയാണ് അയാളുടെ കണ്ണുകൾക്ക് തെളിച്ചം നൽകുന്നത്. ഒന്നോർക്കുക, വേദന അനുഭവിക്കുന്നവർക്കേ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഒരു പദ്യശകലം ഇങ്ങനെയാണ്: ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. ധനികന് ഇത്രയും നാൾ മറ്റൊരാളുടെ കനിവിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് മറ്റുള്ളവരോട് റിക്വസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അബ്രഹാമിനോട് എന്നിൽ കനിയണമേ, അവൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി തൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ എന്ന് പറയുന്നു. ഇത്രയും നാൾ അയാൾ ലാസറിനെ കണ്ടിട്ടില്ല. ഇത്രയും നാൾ ലാസറിനെ അയാൾ ശ്രദ്ധിച്ചിട്ടുമില്ല. ഇപ്പോൾ അയാൾക്ക് ലാസറിനെ വേണം, അവൻ്റെ പരിചരണം വേണം, അവൻ്റെ സർവീസ് വേണം. അല്ലെങ്കിലും ധനികർ എന്ന് പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും സർവീസ് തനിക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ.
അബ്രഹാം അത് സാധ്യമല്ല എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ അടുത്ത ആവശ്യവുമായിട്ട് ധനവാൻ വരികയാണ്. ധനവാന്മാർ അങ്ങനെയാണ്, അവരുടെ ഒരാവശ്യം കഴിയുമ്പോൾ അടുത്ത ആവശ്യം, അതായത് എൻഡ്ലെസ് ആയിട്ടുള്ള ഒരു ലിസ്റ്റാണ് അവരുടെ ആവശ്യങ്ങൾ.
അതുപോലെ തന്നെ ഒരുപാട് ആവശ്യങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടി അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അയാൾ ലാസറിനെ ഇനിയൊരു സർവീസിന് വേണ്ടി ക്ഷണിക്കുകയാണ്, അയാളുടെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന ഒരു റിക്വസ്റ്റോട് കൂടെ. കാരണം അയാൾക്ക് 5 സഹോദരന്മാരുണ്ട്. കണ്ടോ, ഇപ്പോഴും അയാൾക്ക് 5 സഹോദരന്മാരുണ്ട്. അയാളുടെ സഹോദരന്മാർ, അയാളുടെ കുടുംബം എന്നിങ്ങനെ സ്വാർത്ഥമായ ഒരു മനോഭാവമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. അങ്ങനെ തന്നിൽ തന്നെ കുടുങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ലൂക്കാസ് സുവിശേഷകൻ ഈ ധനവാനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ധനവാൻ അവർക്ക് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ആ സമയം ധനവാൻ പറയുന്ന ഒരു കാര്യം എന്താണ്? അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. കണ്ടോ, ഇതും ധനവാന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അവർക്ക് സാധാരണ നിലയിലുള്ള കാര്യങ്ങളൊന്നും പോരാ, അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ വേണം. അവർക്ക് അവരുടേതായ സ്പെഷ്യൽ നീഡ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ഒരു സംവിധാനങ്ങൾ ക്രമീകരിക്കപ്പെടണം എപ്പോഴും.
പിന്നെ 5 സഹോദരന്മാർ ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അന്നത്തെ പ്രധാന പുരോഹിതനായ അന്നാസിന് 5 സഹോദരന്മാരുണ്ടായിരുന്നു. നമ്മൾ ആദ്യം വായിച്ചു കേട്ടതാണ് ചുവന്ന പട്ട്. അപ്പോൾ ചുവന്ന പട്ടും 5 സഹോദരന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാസ് എന്ന പ്രധാന പുരോഹിതനിലേക്ക് സുവിശേഷകന്റെ ചിന്ത നീങ്ങുന്നുണ്ട്. ഒപ്പം അന്ന് ആ കാലത്ത് പണത്തിലും ധനത്തിലും സുഖലോലുപതയിലുമൊക്കെ അഭിരമിച്ച് ദൈവ ശുശ്രൂഷ നടത്തിയിരുന്നവർക്കെതിരായിട്ടുള്ള ഒരു ഉപമയായിട്ടും ഈ ഉപമ സാവധാനം മാറിപ്പോകുന്നുണ്ട്.
ഇനി മറ്റൊരു വ്യാഖ്യാന സാധ്യത എന്ന് പറയുന്നത് 5 സഹോദരന്മാരാണല്ലോ ഉള്ളത്, ധനികനെയും കൂടെ ചേർത്ത് 6 പേര്, ശരിക്കും 7 പൂർണ്ണത. അപ്പം 7 പൂർണ്ണ സംഖ്യയാകുവാനായിട്ട് അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ പൂർണ്ണതയിലെത്തുവാൻ അവർ കൂടെ നിർത്തേണ്ടിയിരുന്നത് ലാസറിനെയാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഈ സഹോദരനെ പരിഗണിക്കാത്തത് മൂലം അദ്ദേഹം ഈ സ്നേഹത്തിൽ നിന്നും സാഹോദര്യത്തിൽ നിന്നൊക്കെ ഈ ലാസറിനെ പറിച്ചു മാറ്റുകയാണ് ഒരു വിധത്തിൽ ചെയ്തിരിക്കുന്നത്. സാഹോദര്യത്തിന്റെ പൂർണ്ണതയിലേക്ക് അങ്ങനെ ഒരിക്കലും ഈ ധനികന് എത്തുവാനായിട്ട് സാധിക്കുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലാസർ എന്ന പേരിന്റെ അർത്ഥമാണ്. നമുക്കറിയാം അത് ദൈവം സഹായിക്കുന്നു എന്നാണല്ലോ. അതായത് ഈ പേരിന്റെ അർത്ഥം പോലും സാർത്ഥകമാകാത്ത രീതിയിൽ ഇങ്ങനെ സ്വാർത്ഥതയിൽ ഈ മനുഷ്യൻ ഇങ്ങനെ കെട്ടുപിണഞ്ഞ് ജീവിച്ചു പോവുകയായിരുന്നു. അതാണ് ഈ സുവിശേഷ വ്യാഖ്യാനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തൊടുന്ന, ഉള്ളു നനയ്ക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്.
അബ്രഹാം അയാൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ഈ ഉപമയിലെ മുഖ്യ കോൺട്രാസ്റ്റ് തെളിഞ്ഞു വരികയാണ്. അതിങ്ങനെയാണ്: ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തം സ്ഥാപിച്ചിട്ടുണ്ട്. ഗർത്തത്തെ ലൂക്ക വെറുതെ പറഞ്ഞിരിക്കുകയല്ല, വളരെ എംഫാറ്റിക് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിനൊരു ഊന്നൽ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല എന്നാണ്.
ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഗർത്തത്തിന്റെ ഒരു വൈപരീത്യം ലൂക്കാസ് സുവിശേഷകൻ ഉപമയുടെ തുടക്കത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഏതാണെന്ന് കണ്ടെത്തിയാൽ നമുക്ക് ഈ ഒരു ഉപമ ഡീകോഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു താക്കോല് കിട്ടും. ആ ഒരു താക്കോൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഉപമ ഒരു സൗന്ദര്യമുള്ള ഒരു അനുഭവമായിട്ട് നമുക്ക് ഈ ഉപമ മാറിക്കിട്ടും. അതിങ്ങനെയാണ്: അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. കണ്ടോ? അപ്പോൾ ഈ പടിവാതിലെന്ന് ആദ്യം പറഞ്ഞതിന്റെ വൈപരീത്യമാണ് ഗർത്തം. ജീവിതകാലത്ത് ധനവാനും ദരിദ്രനായ ലാസറും തമ്മിൽ വേർതിരിച്ചിരുന്നത് ഒരു പടിവാതിലാണ്. മരണശേഷമാകട്ടെ ഒരു ഗർത്തം ഇരുവർക്കുമിടയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഈ ഗർത്തത്തിന്റെ പ്രത്യേകത അബ്രഹാം പറയുന്നത് പോലെ അവിടുന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ പോകുവാൻ സാധിക്കുകയില്ല എന്നതാണ്.
അങ്ങനെയെങ്കിൽ എന്താണ് ഈ പടിവാതിലിന്റെ പ്രത്യേകത? നമുക്കറിയാം, പടിവാതിൽ തുറക്കാനും പറ്റും, അടയ്ക്കാനും പറ്റും, അങ്ങോട്ട് കടന്നു ചെല്ലാനും പറ്റും, ഇങ്ങോട്ട് സ്വീകരിക്കാനും പറ്റും. അപ്പം ധനവാൻ തൻ്റെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും അത് ഉപയോഗിച്ചിട്ടില്ല. തൻ്റെ സഹായം ആവശ്യമുള്ള, തൻ്റെ പങ്കുവെക്കൽ വഴി സമ്പന്നനാക്കാവുന്ന, തൻ്റെ സമ്പത്ത് കൊണ്ട് ഇങ്ങനെ വിശപ്പടക്കി ഒരാളെങ്ങനെ എംബ്രേസ് ചെയ്യാൻ സാധിക്കുമായിരുന്ന ആ ലാസറിനെ അവൻ പടിക്ക് പുറത്താക്കുകയായിരുന്നു. അങ്ങനെ സാഹോദര്യത്തിൽ നിന്നിങ്ങനെ പൂർണ്ണമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന, വിട്ടു നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് നമുക്ക് ഈ ധനവാനിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ഒരു വലിയൊരു ഗർത്തം ആ മനുഷ്യന്റെ മുമ്പിൽ ഇങ്ങനെ രൂപപ്പെടുന്നത്. തിരിച്ചറിയുക, death makes all possibilities impossible. Death makes all possibilities impossible. അയാൾക്കത് ചെയ്യാമായിരുന്നു, പക്ഷെ ഇന്ന് സാധ്യമല്ലാത്ത വിധം, അദ്ദേഹത്തിന് കടക്കാനാവാത്ത വിധം ഒരു ഗർത്തമായിട്ട് അത് രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ലോക ജീവിതത്തിൽ അയാൾ സ്വന്തം സുഖഭോഗങ്ങളുടെയും ആർഭാടങ്ങളുടെയും ധനത്തിന്റെയും ഒക്കെ അടിമയായിട്ട് ഇങ്ങനെ ജീവിച്ച് നീങ്ങിയപ്പോൾ ഇതാ പരലോകത്തിൽ ജീവിതത്തിൽ അയാൾ ഒരു ഗർത്തത്തിന് നടുവിൽ പെട്ട് വീണ്ടും തടവനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടപ്പെടുകയാണ്.
ഈ ലോക ജീവിതത്തിൽ അയാൾ ധനത്തിൻ്റെയും സുഖലോലുപതയുടെയും തടവുകാരനായിട്ട് ജീവിച്ചു. മരിച്ച ശേഷമാകട്ടെ ഒരു ഗർത്തം രൂപപ്പെട്ട അയാൾക്ക് കടക്കാനാവാത്ത വിധം അയാൾ വീണ്ടും തടവിലാക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ലോക ജീവിതത്തിൽ സ്വാർത്ഥതയുടെ തടവിലകപ്പെടുന്നവരുണ്ട്. പരലോക ജീവിതത്തിൽ വീണ്ടും അതിൻ്റെ തുടർച്ചയെന്നോണം അതിനേക്കാൾ മോശമായ അവസ്ഥയിലെത്തുന്നു. ഉപമ അവസാനിക്കുമ്പോൾ അബ്രഹാം പറയുന്നത് ഇങ്ങനെയാണ്: മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ഇങ്ങനെ ധനവാന്മാർ സമ്പത്തിന് പിന്നാലെ പോയി അപരന് നേരെ കണ്ണടച്ചു പോയതിനെ പിന്നീട് ഒരു ഗർത്തമായി തീരുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഈ ഉപമയിലെ ധനവാന്റെ കുടുംബത്തിന് ലഭിക്കാതിരുന്ന ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയിർത്ത് നമ്മോട് സംസാരിച്ചിരിക്കുന്നു, ക്രിസ്തു.